പ്രിയമുള്ളവരെ, ചിങ്ങക്കനവ് നിങ്ങൾ ഏറ്റെടുത്തതിലേറെ സന്തോഷം. ഇതിന്റെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വന്ന മുഖമാണ് ശ്രീ ലാൽ നെടുമണ്ണി. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ട് പലപ്പോഴും എന്നെ ഈ മനുഷ്യൻ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇടവകപ്പള്ളിയിലെ നാടകങ്ങളിൽ ഒന്നിച്ചഭിനയിച്ചിട്ടുമുണ്ട്. മികച്ച ഒരു കലാസംവിധായകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് ശ്രീ ലാൽ. എന്തേ ചിങ്ങക്കനവിൽ അദ്ദേഹം ചിരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി ഒന്നേ ഉള്ളൂ: ആ കഥാപാത്രത്തിന് ചിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് അദ്ദേഹം പ്രകടിപ്പിക്കേണ്ടത്. പിന്നെ എല്ലാ ഓണ ആൽബത്തിലെ കഥാപാത്രങ്ങളും ചിരിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കുമ്പോൾ ആത്മസംഘർഷങ്ങളുടെ കനലിൽ ചിരി നഷ്ടപ്പെട്ട മനുഷ്യരുണ്ട് എന്ന് മറക്കരുത്. ഒന്നുകൂടി, ചിരിക്കാത്ത തിരുമേനിയുടെ ചിരിമാഞ്ഞ കാരണം ഓണക്കനവ് എന്ന് ഞങ്ങൾ പേരിട്ടിരിക്കുന്ന രണ്ടാം ഭാഗത്ത് നിങ്ങൾക്ക് കാണാം.
ചിങ്ങക്കനവ് എന്ന ഓണം ആൽബത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം. സുഹൃത്തുക്കൾ സൃഷ്ടിക്കുന്ന ഒരു കലാവിരുന്നിൽ അതിന്റെ ഒരു ഭാഗമാകുക എന്നുള്ളതും ഏറെ സന്തോഷകരമാണ്. ചിങ്ങക്കനവിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചിങ്ങക്കനവിലെ ചിരിക്കാത്ത തിരുമേനി.
ഭാവുകങ്ങൾ, ഓണാശംസകൾ. സ്നേഹപൂർവ്വം Dr.JOHN PETER.